Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സൺഡേ മിക്കവാറും ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചാണ് കേട്ടോ എണീച്ച് വരിക. അപ്പോൾ ആദ്യം ഞാൻ എണീക്കും, പിന്നെ മെല്ലെ ചേട്ടനെ എണീപ്പിക്കും, പിന്നെ ശിവനെ എണീപ്പിക്കും. അങ്ങനെ കുറച്ച് നേരം കുത്തി മറിഞ്ഞ് കളിച്ച് ഒക്കെ മെല്ലെ സാവധാനമാട്ടെ സൺഡേ മോർണിംഗ് എണീച്ച് വരുള്ളൂ. ആരും വന്നിട്ട് എന്താ ഇത്ര സമയത്തിനുള്ളിൽ എനിക്കകത്ത് എന്തോ എനിക്കകത്ത് എന്താ എനിക്കെന്താ അതായില്ല ഇതായില്ല എന്ന് പിന്നെ കുറ്റം പറയാൻ ആരും ഇല്ലാത്ത കാരണം ഞങ്ങൾ സമാധാനപൂർവ്വം മെല്ലെ സാവധാനം എന്നെ എനിക്കുള്ളൂ കേട്ടോ.
പെണ്ണുണ്ണിനെ കൊണ്ടുപോട്ടാ എല്ലാറ്റിക്കച്ചേ. ഓ ഓ ഓ കാലെടുക്കടാ, കാലെടുക്കടാ മുണ്ടക്ക ശേഖര, കാലെടുക്കടാ. നീ പോടാ, നീ പോ, നീ പോ, നീ പോ, നീ പോ, നീ പോ, നീ പോ, നീ പോ. നീ.
അപ്പം നല്ല കളിയിലായിരുന്നു. അപ്പം മെല്ലെ അത് കഴിഞ്ഞ് ഞാൻ എണീച്ച് വന്ന് ചായ വെച്ചിട്ടുണ്ട്. ഇന്ന് സിമ്പിളായിട്ട് ബ്രെഡും ജാമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മഴക്കാറൊന്നും ഇല്ലാത്ത കാരണം, നല്ല വെയിലുള്ള കാരണം ക്ലീനിങ്ങിലോട്ട് കടക്കാം നമുക്ക്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്തിരുന്ന പണിയാണ്, ഇപ്പം എനിക്ക് കൂട്ടിയാൽ കൂടാത്ത കാരണം അതിനനുസരിച്ച് പൊടിയും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവസാനം ഞാൻ പറഞ്ഞു, പ്രസവമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു പെണ്ണിനെ നിർത്താം ക്ലീൻ ചെയ്യാൻ. അപ്പോൾ ആൾ എടുത്തഴിക്ക് പറഞ്ഞു, പിന്നെ എന്തിനാ ഞാൻ എന്നാട്ടോ എന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഈ ഇന്ന് ഇന്നത്തെ ക്ലീനിങ് ഒരുവിധമൊക്കെ കഴിഞ്ഞ് കഴിയാനായപ്പോൾ മൂപ്പരാൾ പറയാം, ഒരു മാസത്തിലൊരു തവണയെങ്കിലും നിർത്താം ഒരു പെണ്ണിനെ എന്ന് പറഞ്ഞു. വയ്യാണ്ടായി ഇത്ര. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ ഇതൊക്കെ ചെയ്തിരുന്നത്, ഇപ്പം എനിക്ക് പറ്റാത്ത കാരണമല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ ഇവിടെ ചെയ്തിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് പൊടി തട്ടുന്ന കാരണം അങ്ങനെ പൊടി ഉണ്ടാവാറില്ല. ഇപ്പം പിന്നെ കുറേ നാളുകൾക്ക് ശേഷമൊക്കെ ആയിട്ടാണ് പൊടി തട്ടണത്. ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്ര പൊടി പിടിക്കാണ്ട് നോക്കാം. പക്ഷെ ഇപ്പം എൻ്റെ എനിക്ക് കൂട്ടിയാൽ കൂടണില്ല. അപ്പം ഇതന്നെ കുറച്ച് എന്തെങ്കിലും ചെയ്യും, പിന്നെ റെസ്റ്റ് എടുക്കും, പിന്നെ എന്തെങ്കിലും ചെയ്യും, അങ്ങനെയൊക്കെ കേട്ടാ. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കിച്ചണിൽ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, ഉച്ചയ്ക്ക് മാമു തിന്നണ്ടേ. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ ഇന്ന് മന്തി കേട്ടോ, ബീഫ് മന്തിയാണ്. ചിക്കൻ മന്തിയൊക്കെ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ബീഫ് വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് മന്തി ഉണ്ടാക്കണത്. അപ്പോൾ എങ്ങനെയാവുന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാനൊരു ഭാഗത്ത് പൊടി തട്ടും, ചേട്ടനൊരു ഭാഗത്ത് പൊടി തട്ടും, പിന്നെ ഞാൻ ഇടയ്ക്ക് കിച്ചണിൽ ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ പോവും. അങ്ങനെ പിന്നെ കർട്ടനൊക്കെ തിരുമ്പാണ്ടാവും കേട്ടോ. വിശേഷം ആയതിന് ശേഷം ഞാൻ കർട്ടൻ തിരുമ്പിയിട്ടേ ഇല്ല. അപ്പോൾ പൊടിയൊക്കെ തട്ടാറുണ്ട്, പക്ഷെ കർട്ടൻ തിരുമ്പാൻ എനിക്ക് പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും വെയിൽ കണ്ടാലും കർട്ടണും വെച്ചിട്ടൊക്കെ തിരുമ്പാനിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തിരുമ്പി തോരയിട്ട് വന്ന് ക്ലീനിങ് മുഴുവൻ പൊടി തട്ടി അടിച്ചോരി തുടച്ചു.
വന്ന് കുളി കഴിഞ്ഞിട്ടാട്ടോ ഭക്ഷണം കഴിക്കുള്ളൂ. രണ്ടര ആയിട്ടുണ്ട്. അപ്പം എല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ പിന്നെ ഒരു വിധം നേരമായിട്ടാണ്. അപ്പോൾ താഴത്തിരുന്ന കാരണം താഴെ തന്നെ ഓൾറെഡി ഞാൻ കൂടുതലും താഴെ തന്നെയായിട്ട് ഇരിക്കാറ്. എത്ര ഡൈനിങ് ടേബിൾ ഉണ്ടെങ്കിലും ഇവിടെ മിക്കവാറും താഴത്തായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞ് എനിക്കാൻ പിന്നെ വയ്യാണ്ടായി. കുറേ നേരം നിന്ന കാരണം തീരെ വയ്യാണ്ടായിട്ട് അവസാനം ചേട്ടനോടൊരു പാത്രത്തിൽ വെള്ളം എടുത്തോണ്ടിരാൻ പറഞ്ഞിട്ട് അങ്ങനെയാട്ടാ കൈ കഴുകിയത് ഇന്നത്തെ ദിവസം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കട്ടെ രണ്ടാളും. അതിനിടയ്ക്ക് ക്യാമറ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റൂമിലേക്ക് മെല്ലെ എണീച്ച് പോയിട്ടാ. അപ്പോൾ റൂമിൽ നിന്ന് വന്നപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. അപ്പോൾ ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഡ്രസ്സ് ഇന്ന് ലോഡ് തിരുമ്പാണ്ടായിരുന്നു പറഞ്ഞില്ലേ, കർട്ടണൊക്കെ കർട്ടണും ബെഡ്ഷീറ്റും തിരുമ്പാം തിരുമ്പാൻ അധികം ഡ്രസ്സുകൾ അധികം ഉണ്ടായിരുന്നില്ല, കർട്ടണും ബെഡ്ഷീറ്റും അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ദാ ഒരു അഞ്ചര ആകുമ്പോൾ അഞ്ചേ മുക്കാലാകുമ്പോൾ ചേട്ടൻ എടുത്തു കൊടുക്കുന്നു. അപ്പോൾ ദാ ഞങ്ങളുടെ റൂമിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കണ്ട സ്ഥലത്താവില്ല ഇന്ന് ഓരോ സാധനങ്ങൾ ഇരിക്കുന്നത്. അങ്ങനെ മാറി മാറി മാറിക്കൊണ്ടിരിക്കും. എപ്പോഴും റൂമിന് മേക്ക് ഓവർ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. ഇന്ന് ദാ കർട്ടൻ കർട്ടണിലും പിന്നെ ക്ലോക്കിലാണ് പരീക്ഷണം നടത്തിയുള്ളത്. പച്ചയും ഈ കളറും മിക്സ് ചെയ്തിടാറുള്ളൂ ഞങ്ങൾ. ഇന്ന് പച്ച അപ്പുറത്തെ സൈഡിൽ മൊത്തം ഈ കളർ ഇപ്പുറത്തെ സൈഡിലിട്ടു. അതേപോലെ തന്നെ ഒരു ക്ലോക്ക് ഉണ്ടായിരുന്നു ഈ സൈഡിലായിരുന്നു, അത് അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റി. അങ്ങനെ കുറേ കുറേ മേക്ക് ഓവറൊക്കെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ബെഡ് തിരുമ്പാനുള്ളതൊക്കെ കൊടുന്നപ്പോൾ അതൊക്കെ ഞങ്ങൾ രണ്ടുപേരും തല്ലുകൂടിയിട്ട് മടക്കി വെച്ചു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തല്ലുകൂടും, എന്നാൽ ഒടുക്കത്തെ സ്നേഹമാണ് താനും ഞങ്ങൾ. അപ്പോൾ അങ്ങനെ തല്ലുകൂടി അതൊക്കെ എടുത്ത് വെച്ച് ദാ അച്ഛൻ കുട്ടിയുടെ അച്ഛൻ പുറത്തേക്ക് ആരെയോ കാണാൻ വേണ്ടി പോയിക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഉള്ള അങ്കക്കെട്ടുകളാണ് ഓരോന്നൊക്കെ. അപ്പോൾ അത് കുറച്ച് നേരം ശിവേനായിട്ട് ഞാൻ നോക്കിയിരുന്ന് ശിവദാ കാർട്ടൂൺ കാണും. അപ്പം ഞാൻ ഫോണിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലുമൊക്കെ നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ആൾ മാമു ചോദിക്കുന്ന സമയമായിരിക്കണം. അപ്പോൾ ഇനി മാമു കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ടാറ്റ പറയാൻ പറയുമ്പോൾ ടാറ്റയും ഉമ്മയൊക്കെ തന്നിട്ട് സബ് എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് ഉമ്മയൊക്കെ.
മാമു വേണോ? എന്നാ ചിരിക്ക്, കരയേ. അമ്മയ്ക്ക് ഉമ്മതായോ? ചിമ്മുൻ്റെ ഉണ്ണി എവിടെ? ഇനി ആ കുമ്പലിനിണ്ട്. ഇനി ആണുണ്ണിയാ പെണ്ണുണ്ണിയാ? പെണ്ണുണ്ണിയാ? അതെയാ. വാവേനെ എങ്ങനെ വിളിക്കുക? ഉണ്ണീനെ എങ്ങനെ വിളിക്ക? വാവേ വിളിക്കോ? അപ്പൊ ചേട്ട എവിടെ ഉണ്ടെന്ന് പറയാ? ചേട്ട എവിടെ ഉണ്ട് പറയും അല്ലേ? ചേട്ട എവിടെ ഉണ്ട് ട്ടാ പറയാ. ഓക്കേ, എപ്പഴാ വരിക ചോദിച്ചോക്കി ഉണ്ണി പുറത്തേക്ക്. ഉണ്ണിക്ക് വണ്ടി ഓടിച്ച് കട്ടെടുക്കുക. ഉണ്ണി പേടിക്കൂട്ടാ, ഉണ്ണി പേടിക്കൂട്ടാ വണ്ടി ഓടിക്കണ. അയ്യോ കള്ളോ അമ്മേ.
പോ പോ, നീ പോ. ഓക്കെ കേട്ടോ. ഓ അമ്മേ, എന്റെ തല പോയി. അപ്പൊ എന്റെ തല പോയില്ലേ?
എന്തിനാ? അങ്ങനെ വെറുതെ ഇരിക്കുന്ന ഭാര്യയ്ക്ക് ഒരു പണിയായിട്ട് എൻ്റെ ഭർത്താവ് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ വന്നത്. അപ്പോൾ ചേട്ടൻ ഭക്ഷണം കഴിക്കുന്നത് അതിൻ്റെ ഇടയ്ക്ക് ശിവ എന്തോ കുരുത്തക്കേട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഞാൻ മെല്ലെ സൈഡായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഹായ്.